നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. തിരിഞ്ഞു നോക്കുമ്പോൾ രണ്ട് World Cup എനിക്ക് കിട്ടുമായിരുന്നില്ലേ എന്ന് ചിന്തിച്ചു പോവാറുണ്ട്. ഓ, Leo Messi യാണ് പറയുന്നത്. 2014 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ മത്സരം നിങ്ങൾ ഓർക്കുന്നില്ലേ? അവസാന ഘട്ടത്തിൽ മരിയോ ഗോട്സ് നേടിയ ഗോളിനാണ് അന്ന് Argentina വീണു പോയത്. കപ്പിനും ചുണ്ടിനുമിടയിൽ നഷ്ടമാവുക എന്നൊക്കെ പറയുന്ന അന്നാണ് നമ്മൾ കണ്ടത്. അന്ന് Messi ആ വേൾഡ് കപ്പിനരികിലൂടെ പാസ് ചെയ്യുമ്പോൾ ഉള്ള ഒരു നോട്ടമുണ്ട്. അതിനുശേഷം പിന്നീട് അദ്ദേഹം വിരമിക്കുകയും തിരിച്ചു വരികയും 2018 World Cup കളിക്കുകയും തോൽക്കുകയും ഒക്കെ ചെയ്തിട്ട് 2022-ലാണ് പിന്നെ ആ World Cup നേടുന്നത്. അപ്പോൾ 2022 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിക്കുമ്പോൾ മറുഭാഗത്ത് Kylian Mbappe യുണ്ട്. അദ്ദേഹത്തിൻ്റെ അന്നത്തെ ക്ലബിലെ സഹതാരമാണ്. എംബാപ്പയെ സംബന്ധിച്ചിടത്തോളം തന്നേക്കാൾ പീസ്ഫുള്ളായിട്ടുള്ള മൈൻഡോടെയായിരിക്കും അന്ന് ആ വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിച്ചിട്ടുണ്ടാവുക എന്ന് Messi പറയുന്നു. കാരണം 2018-ൽ ഓൾറെഡി എംബാപ്പെ വേൾഡ് കപ്പിൽ മുത്തമിട്ടിരുന്നു. തനിക്കതിന് സാധിച്ചിരുന്നില്ല. അതിനു മുമ്പൊരു World Cup എടുക്കാൻ കഴിഞ്ഞിരുന്നില്ല. ആ കാര്യമാണ് ഇപ്പോൾ Leo Messi പറയുന്നത്. എംബാപ്പെ തീർച്ചയായിട്ടും ഒരു പീസ് ഓഫ് മൈൻഡിലാണ് ആ വേൾഡ് കപ്പിലേക്ക് ഇറങ്ങിയിട്ടുണ്ടാവുക. കാരണം 2018-ൽ അവൻ ഓൾറെഡി World Cup നേടിയിരുന്നു. തീർച്ചയായിട്ടും വേൾഡ് കപ്പിൻ്റെ ഫൈനലിൽ എന്ത് പ്രകടനമാണ് അവൻ നടത്തിയത്. 4 ഗോളുകൾ അവൻ നേടി. പെനാൽറ്റി ഷൂട്ടൗട്ടിലെ ഗോളടക്കം ആ Messi പറയുന്നത്. 4 ഗോളുകൾ അവൻ നേടി. എന്നിട്ടും സ്റ്റിൽ അവന് ചാമ്പ്യനാവാൻ കഴിഞ്ഞില്ല. ഇത് വളരെ ക്രേസി ആയിട്ടുള്ള കാര്യമാണ്. സെയിം തിങ് 2014-ൽ എനിക്കും സംഭവിച്ചതാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം അതൊരു വല്ലാത്ത ടോർച്ചറായിരുന്നു. ചിലപ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കും, എനിക്ക് രണ്ടെണ്ണം നേടാൻ കഴിയുമായിരുന്നില്ലേ, രണ്ട് World Cup എനിക്ക് കിട്ടുമായിരുന്നില്ലേ എന്ന് ഞാൻ ചിന്തിക്കാറുണ്ട് എന്ന് Leo Messi തന്നെ പറയുന്നു. ഏതായാലും അടുത്ത World Cup Leo Messi കളിക്കുമെന്നുള്ളതാണ് ചോദ്യം. കാത്തിരിക്കാം എന്ത് സംഭവിക്കുമെന്നറിയാൻ വേണ്ടി. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.